കുറച്ചു നാളുകളായി തന്റെ സിനിമാ തെരഞ്ഞെടുപ്പിലൂടെ വലിയ രീതിയിൽ വിമർശനം നേരിടുന്നുണ്ട് മലയാളികളുടെ സ്വന്തം നടൻ മോഹൻലാൽ. 2019 ഇറങ്ങിയ ലൂസിഫർ എന്ന ചിത്രത്തിന് ശേഷം ബോക്സ് ഓഫീസിൽ മികച്ചൊരു അഭിപ്രായം നേടിയ മോഹൻലാൽ ചിത്രം ഏറെക്കാലം വിദൂരമായിരുന്നു. ശേഷം ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം മോഹൻലാൽ ആരാധകരെ പോലും തൃപ്തിപ്പെടുത്താതെയാണ് കളം വിട്ടത്. എന്നാൽ അതേ സമയത്ത് തന്നെ OTT ഇറങ്ങിയ ദൃശ്യം 2, 12th മാൻ എന്നീ ചിത്രങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നെങ്കിലും മോഹൻലാൽ എന്ന താരത്തിന്റെ പവർ കാണിക്കാൻ അത് മതിയായിരുന്നില്ല. ഇതിനിടയിലാണ് ഒടിയന് ശേഷം ഏറ്റവും ഹൈപ്പിലെത്തിയ പ്രിയദർശൻ മോഹൻലാൽ ചിത്രം മരയ്ക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രം തിയേറ്ററിലേക്ക് എത്തിയത്. മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ ചിത്രം വലിയ പ്രതീക്ഷകളോടെ എത്തിയെങ്കിലും തിയേറ്ററിൽ മൂക്കും കുത്തി വീണു. ശേഷമിറങ്ങിയ ആറാട്ടും അദ്ദേഹത്തിന്റെ കരിയറിലെ മോശം ചിത്രങ്ങളിൽ എഴുതി ചേർക്കപ്പെട്ടു. മോൺസ്റ്റർ, എലോൺ എന്നീ ചിത്രങ്ങൾക്കും ഇത് തന്നെയായിരുന്നു വിധി. ഹിറ്റ് മേക്കർ സംവിധായകരോടൊന്നിച്ചിട്ടും വലിയ നിരാശയായിരുന്നു ഫലം. മോഹൻലാലിലെ നടൻ മങ്ങുന്നു എന്ന വിമർശനം എങ്ങും അലയടിക്കാനും തുടങ്ങി. ഒരു വശത്ത് കാലത്തിനനുസരിച്ച് സിനിമകളിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന മമ്മൂട്ടിയും മോഹൻലാൽ ആരാധകരെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടായിരുന്നു. സിനിമകൾ പരാജയപ്പെട്ടാലും മോഹൻലാൽ എന്ന നടന് വെല്ലുവിളി ഉയർത്തുന്ന കഥാപാത്രങ്ങൾ വരണം എന്നായിരുന്നു ആഗ്രഹം. തുടർ പരാജയങ്ങളിൽ മുങ്ങി നിൽക്കുമ്പോഴും ഒരൊറ്റ സിനിമയിലൂടെ തിരിച്ചു വരാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് മലയാളികൾക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ 2023 അവസാനം ചെറിയ ഹൈപ്പോടെ നേര് തിയേറ്ററിലേക്കെത്തി. ദൃശ്യം പോലൊരു വിജയം സമ്മാനിച്ച ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ വന്ന ചിത്രം നാളുകൾക്ക് ശേഷം പോസിറ്റീവ് അഭിപ്രായം നേടിയ മോഹൻലാൽ ചിത്രം എന്ന് തന്നെ പറയാം. ചിത്രം തിയേറ്ററിൽ വലിയ വിജയമായി മാറി. നേരിലെ മോഹൻലാലിന്റെ തിരിച്ചുവരവിലൂടെ സിനിമാ പ്രേമികളും മോഹൻലാൽ ആരാധകരും ഒരുപോലെ കാത്തിരുന്ന ചിത്രമായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബൻ. പ്രഖ്യാപനം മുതൽ ആവേശ കൊടുമുടിയിൽ കയറിയ ചിത്രം. തന്റെ സിനിമകളിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ലിജോ ജോസ് പെല്ലിശ്ശേരിയും കഥാപാത്രത്തിനു വേണ്ടി എങ്ങനെ വേണമെങ്കിലും മാറാൻ തയ്യാറാവുന്ന മോഹൻലാലും ഒന്നിക്കുമ്പോൾ പ്രതിഭയും പ്രതിഭാസവും ഒന്നിക്കുന്നു എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഏത് വിധത്തിലായിരിക്കും ലിജോ മോഹൻലാലിനെ ഉപയോഗിക്കുക എന്നറിയാൻ പ്രേക്ഷകരും ഏറെ കാത്തിരുന്നു. മലയാളികളുടെ സ്വന്തം മോഹൻലാൽ അവതരിപ്പിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന ടാഗ് ലൈനിൽ ചിത്രം ഇറങ്ങിയപ്പോൾ സമ്മിശ്ര പ്രതികരണമാണ് ചിത്രം നേടുന്നത്. യൂഷ്വൽ ലിജോ ചിത്രങ്ങൾ പോലെ തന്നെ ഒരു പരീക്ഷണ ചിത്രമാണ് വാലിബനും. അതെ, നാടോടി കഥകളിലെ ഒരു മല്ലന്റെ കഥ. ജപ്പാൻ സാമുറായികളെ പോലെ വസ്ത്രമണിഞ്ഞ വാലിബൻ മലയാളത്തിന്റെ മോഹൻലാലാകുമ്പോൾ അതൊരു കൗതുകമാണ്. ചിത്രത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്നിരുന്നാലും മോഹൻലാലിന്റെ പ്രകടനത്തെക്കുറിച്ച് എതിരഭിപ്രായം പറയാനാകില്ല ആർക്കും. അത്ര മനോഹരമായാണ് അദ്ദേഹം അത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. വാലിബൻ യോദ്ധാവാണ്. ബാഹുബലിയെ പോലെയോ റോക്കി ബായിയെ പോലെയോ മാസ് കാണിക്കുന്ന ഒരാളല്ല. തമാശയും നിഷ്കളങ്കതയും പ്രേമവും വീര്യഭാവങ്ങളുമെല്ലാം നിറഞ്ഞ ലാൽ ഭാവങ്ങൾ അതിൽ നമുക്ക് കാണാനാകും. നേരിലൂടെ വന്ന മോഹൻലാൽ വാലിബനിലൂടെ പോയി എന്ന തരത്തിൽ സിനിമയ്ക്കെതിരെ നിരവധി നെഗറ്റീവ് കമന്റുകളും പ്രചരിക്കുന്നുണ്ട്.
നവീനമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു വെസ്റ്റേൺ ആണ് ഈ സിനിമ എന്നാണ് അനുരാഗ് കശ്യപ് വാലിബനെ കുറിച്ച് പറഞ്ഞത്. മറ്റൊരാളുടെ വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ മസാല ദോശയും സാമ്പാറും കിട്ടുമ്പോൾ ഇതല്ല ഞാൻ പ്രതീക്ഷിച്ചത്, ബീഫാണെന്ന് പറയും പോലെയാണ് പ്രേക്ഷകരുടെ പ്രതികരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.